ലളിതമായി പറഞ്ഞാൽ തന്ത്രം എന്ന് പറയുന്നത് പൊതുവെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ക്ഷേത്രപരമായ ചില റിച്വൽസ് ഉള്ളടങ്ങുന്ന ഒന്നാണെന്ന് പൊതുവെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ തന്ത്രമെന്ന് പറയുന്നത് അത് മാത്രമല്ല. ഇപ്പോൾ തനോതി വിപുലാനർത്ഥാൻ തത്വമന്ത്ര സമന്വിതാൻ എന്നൊക്കെ തന്ത്രത്തിന് ചില നിർവചനങ്ങൾ കൊടുക്കുക, അത് പിൽക്കാലത്തെ നിർവചനങ്ങൾ മാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ തന്ത്രം എന്ന് പറയുന്നത് ക്ഷേത്രകേന്ദ്രീകൃതമായ ഒന്ന് മാത്രമായിരുന്നില്ല. ക്ഷേത്രബാഹ്യമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒന്നായിരുന്നു. അതെങ്ങനെയെന്ന് വിശദമാക്കാം. തന്ത്രത്തിന് പ്രാചീനമായി നമുക്ക് ലഭിച്ചിട്ടുള്ളത് 7-ാം നൂറ്റാണ്ടിലെ ബ്രഹ്മയാമളം എന്ന് പറയുന്ന തന്ത്രഗ്രന്ഥമാണ്. അഹമ്മദാബാദിൽ നിന്നാണ് അതിൻ്റെ മാനുസ്ക്രിപ്റ്റ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്, പ്രയാഗയിൽ നിന്ന്. അതിൽ പറയുന്നത് ഒരു യോഗി, താന്ത്രികനായൊരു സിദ്ധൻ അത്ഭുത സിദ്ധികൾ എങ്ങനെ കൈവരിക്കാം, അതിനെ സംബന്ധിച്ച റിച്വൽസ് വിവരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ബ്രഹ്മയാമളം. അതിൽ ഒരു റിച്വൽ എന്ന് പറയുന്നത് താന്ത്രിക